ഇരട്ടയാർ ശാന്തിഗ്രാം എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. High range N S S union president R Manikuttan ഉദ്ഘാടനം ചെയ്തു.
ശാന്തിഗ്രാം ശ്രീദേവി വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെയും സരസ്വതി വിലാസം എൻ എസ് എസ് വനിതാ സമാജത്തിന്റെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പുമാണ് നടന്നത്. വാർഷിക പൊതുയോഗത്തിന് മുന്നോടിയായി പതാക ഉയർത്തി. തുടർന്ന് ആചാര്യവന്ദനം നടന്നു. പ്രവർത്തന റിപ്പോർട്ടും കണക്കും കരയോഗം സെക്രട്ടറി അവതരിപ്പിച്ചു. കരയോഗം പ്രസിഡന്റ് കെ ജി വാസുദേവൻ നായർ അധ്യക്ഷനായിരുന്നു. യൂണിയൻ സെക്രട്ടറി രവീന്ദ്രൻ നായർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് കരയോഗത്തിലെ വ്യക്തികളെ ആദരിച്ചു. High range N S S union president R Manikuttan ഉദ്ഘാടനം ചെയ്തു.
നല്ലതും ചീത്തയും പറയണം, മനസ്സ് തുറന്ന് സംസാരിക്കണം. കാരണം നമ്മുടെ ലക്ഷ്യം ഈ സംഘടനയുടെ നന്മയാണ്. നമ്മുടെ ലക്ഷ്യം ഈ സംഘടന നന്നാകണം എന്നുള്ളത് മാത്രമാണ്. നമ്മൾ അതിനുവേണ്ടി ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ സംഘടനയുടെ നന്മയ്ക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യണം. അതിനകത്ത് വ്യക്തികളെ മാറ്റി നിർത്തണം. അപ്പോൾ ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വ്യത്യസ്തമായ രണ്ട് നിലപാടുകളുണ്ട് ഇപ്പോൾ. ഒന്ന്, എൻ എസ് എസിന്റെ നേതൃത്വം എടുത്തിട്ടുള്ള ഒരു നിലപാട്, മറ്റൊന്ന് താലൂക്ക് യൂണിയൻ ഭരണസമിതി എടുത്തിട്ടുള്ള നിലപാട്. ഇതിലേത് നിലപാടിനൊപ്പവും നിൽക്കുവാനുള്ള അവകാശം നമുക്കുണ്ട്. നിങ്ങൾക്ക് ആരോടും വ്യക്തിപരമായ ഒരു പ്രത്യേക വിധേയത്വം എന്നോടോ അല്ലെങ്കിൽ മറുഭാഗത്തോടോ ഇല്ല, അതിന്റെ ആവശ്യമില്ല. നമുക്ക് ഈ സംഘടന അതിശക്തമായി നിലനിൽക്കണം. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഈ ഭൂമിയിൽ മാനം മര്യാദയോടെ അന്തസ്സോടുകൂടി ജീവിക്കണമെങ്കിൽ അവർക്കൊരു സംഘടനയുടെ പിൻബലം ഉണ്ടായേ മതിയാകൂ. ആ സംഘടനയെ ശക്തമായി നമുക്ക് നിലനിർത്തണമെന്നുള്ള ഒരാഗ്രഹം മാത്രം മുമ്പിൽ വെച്ചുകൊണ്ട് നമുക്ക് നിഷ്പക്ഷമായി ഇതിനെപ്പറ്റി ചിന്തിക്കണം.
കരയോഗം vice president Ajesh T S, union committee അംഗം കെ വി വിശ്വനാഥൻ, വനിതാ യൂണിയൻ പ്രസിഡന്റ് ഉഷ ബാലൻ, സിന്ധു അജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് തെരഞ്ഞെടുപ്പും നടന്നു.